ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
Shreyas Kannur മേഖല മടക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ബാലജ്യോതി കുട്ടികൾക്കായി ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നല്ല കുട്ടികൾ നല്ല നാളുകൾ എന്ന ക്യാപ്ഷനോടുകൂടി പരിശീലനം സംഘടിപ്പിച്ചു. ചടങ്ങിൽ ബാലജ്യോതി ആനിമേറ്റർ ജിഷ സ്വാഗതം ആശംസിച്ചു. ആദിത്യ അധ്യക്ഷത വഹിച്ചു. സോണൽ മാനേജർ സാജൻ വർഗീസ് പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. ശ്രേയസ് മേഖല പി ആർ ഒ വിശ്വനാഥൻ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സി ഡി ഒ ജോളി നന്ദി രേഖപ്പെടുത്തി. സി എച്ച് എം സ്കൂൾ തളിപ്പറമ്പിലെ അഷറഫ് മാസ്റ്റർ, മുനീറ ടീച്ചർ എന്നിവർ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി.
എസിന്റെ പി ആർ ഒ വിശ്വനാഥൻ ചേട്ടൻ, നമുക്ക് നന്ദി അറിയിക്കുന്ന ജോളി ചേച്ചി, ഇന്നത്തെ ഈ ദിവസം മനോഹരമാക്കി തീർക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന അഷ്റഫ് മാസ്റ്റർ, മുനീറ ടീച്ചർ, ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമക്കള്, യൂണിറ്റിന്റെ ശക്തരായ ഭാരവാഹികളെ, ഉമ്മമാര്, എല്ലാവർക്കും സുഖമല്ലേ? ബത്തേരി രൂപതയുടെ കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ആരംഭിച്ച സാമൂഹ്യ സേവന സംഘടനയാണ് ശ്രേയസ്. എഴുപത്തി എട്ടിൽ, ഇപ്പൊ എത്ര വർഷമായി? ഏ എഴുപത്തി എട്ടിൽ ആരംഭിച്ച സാമൂഹ്യ സേവന സംഘടനയാണ് ശ്രേയസ്. നാൽപ്പത്തിയേഴ് വർഷമായി ശ്രേയസ് ആരംഭിച്ചത്. കേരളത്തിലെ അഞ്ച് ജില്ലയിലാണ് ശ്രേയസിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കണ്ണൂര്, കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, തമിഴ്നാട്ടിൽ നീലഗിരി ജില്ല. അങ്ങനെ രണ്ട് സംസ്ഥാനത്ത് ആറ് ജില്ലയിലാണ് ശ്രേയസിന്റെ പ്രവർത്തനം നടക്കുന്നത്. ആറ് ജില്ലകളിലായി ശ്രേയസിന് മൂവായിരത്തി അറുന്നൂറ്റി എട്ട് അയൽക്കൂട്ടങ്ങളുണ്ട്. കൂടാതെ നാനൂറ്റി പന്ത്രണ്ട് ബാലജ്യോതി കുട്ടികളുടെ ഗ്രൂപ്പുണ്ട്. നമ്മുടെ ഇരുപത് ഇരുപത്തിരണ്ട് പേര് ഇരുപത്തഞ്ച് പേര് വരുന്നതാണ് ബാലജ്യോതി ഗ്രൂപ്പ്. അങ്ങനത്തെ നാനൂറ്റി പന്ത്രണ്ട് ഗ്രൂപ്പുണ്ട്. ഇപ്പോൾ നമുക്ക് ഇന്ത്യയിലൊട്ടാകെ പ്രവർത്തിക്കാൻ ആവശ്യമായ ലൈസൻസ് ലഭിച്ചു, രജിസ്ട്രേഷൻ ലഭിച്ചു. അപ്പൊ നമ്മൾ പൂനെയിൽ സ്റ്റാർട്ട് ചെയ്തു, ത്രിപുരയിൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ നമ്മളിപ്പോ ഇന്ത്യ ഒട്ടൊക്കെ പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ് ശ്രേയസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ശ്രേയസിന്റെ ഉദയം. ഇപ്പൊ നമുക്കറിയാം, നിങ്ങളുടെയൊക്കെ അമ്മമാരൊക്കെ അയൽക്കൂട്ടത്തിലില്ലേ? ഇല്ലേ? ആ അയൽക്കൂട്ടങ്ങളൊക്കെ തുടങ്ങിയത് ശ്രേയസാണ്. നാൽപ്പത്തിയേഴ് വർഷം ശ്രേയസിന്റെ പ്രവർത്തനങ്ങൾ പിന്നിട്ടു. അപ്പൊ അത്രയും കാര്യം മനസ്സിലായി. നമുക്ക് ബാലജ്യോതി കുട്ടികൾ നാനൂറ്റി പന്ത്രണ്ട് ഗ്രൂപ്പ് ബാലജ്യോതി കുട്ടികളുടെ ഗ്രൂപ്പും പ്രവർത്തിക്കുന്നു. എട്ട് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സുള്ള കുട്ടികളെയാണ് ബാലജ്യോതി ഗ്രൂപ്പിൽ നമ്മൾ അംഗങ്ങളാക്കി പ്രവർത്തിപ്പിക്കുന്നത്. ആ കുട്ടികൾക്ക് സമ്പാദ്യം ചെയ്യാനുള്ള പാസ്ബുക്ക് ഒക്കെയാണ്. അവർക്ക് സമ്പാദിക്കുക, സേവിങ്സ് ഒക്കെ നടത്താം. അപ്പൊ കരുവഞ്ചാലി ഒരു കുട്ടിക്ക് പത്തൊമ്പതിനായിരം രൂപ സമ്പാദ്യമാണ് ഒരു കുട്ടിക്ക്. നമ്മുടെ ഇവിടുത്തെ കുട്ടികൾക്ക് സമ്പാദ്യം ഉണ്ടോ ചേച്ചി?
ആദ്യത്തെ കുറച്ച് പിള്ളേർക്കുള്ള സമ്പാദ്യം സമ്പാദ്യമൊക്കെ വളരെ കുറവാണ്. ആദ്യത്തേക്ക് സമ്പാദ്യം ഇല്ല ഇല്ല.
ആദിത്യക്കില്ല.
അപ്പൊ സമ്പാദ്യമൊക്കെ വെച്ചുകൊണ്ട് കുട്ടികൾക്ക് പഠന സമയത്തൊക്കെ അവർക്ക് ആവശ്യമായ പൈസ എടുക്കുന്നതിനും ബുക്ക് വാങ്ങുന്നതിനും ജോളി കടിക്കുന്നതിനും ഒക്കെയുള്ള പൈസ സേവിങ്സ് ആക്കി വെക്കണം.
അടുത്ത മോനുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആദിത്യയുടെ അനിയനുണ്ട്.
ആ സേവിങ്സ് ആക്കി വെക്കാനുള്ള സംവിധാനമൊക്കെ നമ്മുടെ ശ്രേയസിന്റെ അയൽക്കൂട്ടങ്ങളിൽ ഉണ്ട്. അപ്പൊ നമുക്കിവിടെ മടക്കാട് പോലെ എഴുപത്തിയെട്ട് യൂണിറ്റുകളുണ്ട് ശ്രേയസ്. നടുവിലെ, കരുവഞ്ചാല്.
Ready, start. നടന്നോ നടന്നോ നടന്നോ. പല ഏരിയയിലൊക്കെ ആയിട്ട് നടക്കണേ.
ടച്ച് ചെയ്യാൻ പാടില്ല, ആരും പരസ്പരം ടച്ച് ചെയ്യാൻ പാടില്ല.
ഫ്രീസ്. ഫ്രീസ് എന്ന് പറഞ്ഞാല് എന്താ, ഏത് പൊസിഷനിലാണ് ഉള്ളത് അതുപോലെ നിൽക്കുക. ഓക്കെ, ഫ്രീസ് ആയിട്ട് നിൽക്കുക. റെഡി അല്ലേ? ഇനി നിങ്ങൾ നടക്കുന്ന സമയത്ത് നിങ്ങൾ കയ്യിൽ കുറച്ച് ഒരു ആക്ഷൻസ് എല്ലാം ആക്കിയിട്ട് പോവുക. ഓക്കെ, ഡാൻസ് കളിക്കുന്ന രീതിയിൽ കയ്യിലെ കൊണ്ട് ആക്ഷൻ ആക്കുക. വേണമെങ്കിൽ തലേനെ കൊണ്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ ബോഡിയിൽ അനങ്ങിയിട്ട് വേണം നടക്കാൻ. റെഡി അല്ലേ? Okay, start.
Start. ഒന്ന് അനങ്ങട്ടെ എല്ലാരും, അനങ്ങട്ടെ, അനങ്ങട്ടെ, അനങ്ങട്ടെ.
നിങ്ങളെ കൈ
ടച്ച് ചെയ്യാൻ പാടില്ല. പക്ഷേ
ഇല്ല, ബോഡിയൊന്നും അനങ്ങുന്നില്ല, നിങ്ങളെ കയ്യും കാലും അനങ്ങുന്നില്ല, നിങ്ങൾ നടക്കുന്ന മാത്രമേ ഉള്ളൂ.
അനങ്ങുന്നില്ല, അനങ്ങുന്നില്ലേ, അനങ്ങുന്നില്ലേ?
ഫ്രീസ്.
ആരും റെഡിയല്ലാന്ന് തോന്നല്ലോ.
പറ. റെഡി? റെഡിയല്ല?
മാഷെ കസേര ഏൽപ്പിച്ചല്ലാതെ.
Okay, all start.
Stand up.
ചാടി തുള്ളി പറഞ്ഞേ. റെഡി പറഞ്ഞേ.
റെഡി പറഞ്ഞേ.
ഇവിടെ പ്രായമൊന്നും പ്രശ്നമല്ല കേട്ടാ. എനിക്ക് പതിനഞ്ച് വയസ്സായി, പതിനാല് വയസ്സായി, അതൊന്നും വിചാരിക്കണ്ട.
അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല.
എനിക്ക് അഞ്ചു വയസ്സേ ഉള്ളൂ, ആറ് വയസ്സ്, അതൊന്നും വിഷയമല്ല. ഓക്കെ ഓക്കെ അല്ലേ? റെഡി പറഞ്ഞേ. ആ, രണ്ട് മൂന്ന് ആൾക്കാർ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, റെഡി.
ബാക്കി എല്ലാവരും റെഡി ആവണം, എന്നാലേ നമ്മൾ തുടങ്ങുള്ളൂ.
നിങ്ങൾ എല്ലാവരും റെഡിയായാൽ നമുക്ക് തുടങ്ങാൻ പറ്റൂ.
എല്ലാരും ഒന്ന് റെഡി പറ.
പറഞ്ഞോ, റെഡി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ജീവനില്ല, ജീവനില്ല.
റെഡി. നിങ്ങൾ റെഡി? റെഡിയല്ല, കുറച്ച് ആൾക്കാരാ റെഡിയല്ലാത്തത്.
റെഡിയാവാ, നിങ്ങളാണ് റെഡിയാവാത്തത്.
ഓക്കെ, ഒന്നും കൂടി. റെഡി? റെഡി?
അത് കൈ പോലും വെക്കുന്നില്ല, കൈ കെട്ടി
റെഡി? റെഡി?
ഏ മക്കളെ, ഒരു കാര്യം പറയാൻ, സിനിമ കണ്ടിട്ടുണ്ടോ?
സിനിമയും കണ്ടിട്ടുണ്ടോ? ഇല്ലേ?
ഇല്ല.
സിനിമ കാണാറുണ്ടോ? കാണാറുണ്ടോ? കണ്ടിട്ടില്ല എന്നിട്ടും? കണ്ടിട്ടില്ല ഇതുവരെ?
നിങ്ങൾ ഏതോ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ കണ്ടിട്ടില്ല?
കണ്ടിട്ടില്ല? പുതിയ ഫിലിംസ് ഒന്നും കണ്ടിട്ടില്ല? പഴയതൊന്നുമില്ല, പുതിയത് കണ്ടില്ല. ഗസ് ചെയ്തോ? ആസിഫ് അലീന്റെ കൂടെ നമ്മൾ രണ്ടാളും അഭിനയിച്ചിട്ടില്ല, അതുകൊണ്ട് കാണുകയില്ല. വെറുതെ തമാശ പറഞ്ഞാണ്. ഓക്കെ, എന്റെ പേര് അഷ്റഫ് എന്നാണ്. തളിപ്പറമ്പിനടുത്തുള്ള കുറുമാത്തൂർ ചൊർക്കള എന്നുള്ള സ്ഥലത്താണ്. ഞാൻ തളിപ്പറമ്പ സി എച്ച് എം സ്കൂളിലെ എൽ പി ക്ലാസ് അധ്യാപകനാണ്. ഇത് എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചറാണ്.
മുനീറ, എന്റെ പേര് മുനീറ. പിന്നെ പിന്നെ സി എച്ച് എം സ്കൂളിൽ തന്നെ വർക്ക് ചെയ്യുന്ന നമ്മുടെ രണ്ട് വർഷം അല്ല, ഏഴ് വർഷമായി നമ്മൾ പിന്നെ ഈ സ്കൂളിന്റെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. പ്രിൻസിപ്പലായിട്ട്. ഓക്കെ, വേറെ എന്തെങ്കിലും അറിയാനുണ്ടോ നിങ്ങൾക്ക്?
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, video editing and V F X, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and C C T V. എല്ലാ കോഴ്സുകളിലും എ ഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.